ഏവർക്കും സ്വാഗതം കണ്ണകി അശ്വാരൂഢൻ ആനന്ദ ഭൈരവി തുടങ്ങിയ ചിത്രങ്ങളുടെ കഥാകൃത്തും കൌസ്തഫം ഹോം ഗാർഡ് പ്രേമിക തിറയാട്ടം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനായി തിളങ്ങുകയും ചെയ്ത സജീവ് കിളികുലം സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമായ രുദ്രയുടെ വിശേഷങ്ങൾ സംവിധായകൻ സജീവ് കിളികുലം മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നു ഒരു പത്ത് ഇരുപത്തി വർഷങ്ങളായിട്ട് വർഷമുള്ള ആയിട്ടുള്ള സിനിമ എൻ്റെ ആദ്യത്തെ സിനിമ കണ്ണകിയാണ് കണ്ണകി സ്ക്രിപ്റ്റ് അതിനുശേഷം അശ്വരൂട് അനന്ത ഭൈരവി കൗസ്തം ഹോങ്കാട് പ്രേമിക ഇപ്പൊ രുദ്ര അടക്കം ഒരു ഒപ്പത് സിനിമയാണ് എഴുതുകയും സംഗീതം ചെയ്യുകയും പാടുകയും തിരക്കഥ എഴുതുകയും സംവിധാനം ചെയ്യുകയും ഇതൊക്കെ ചെയ്യുന്നൊരു ഏർ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ സിനിമ രുദ്ര തികഞ്ഞ ഒരു സ്ത്രീപക്ഷ സിനിമയാണ് ഇതിൽ നായിക നിഷിഗോ തികച്ചും ഒരു ശക്തമായ സ്ഥൈര്യതയുള്ള ഒരു സ്ത്രീപക്ഷ സിനിമ ചെയ്യുവാൻ വേണ്ടി നായികമാരെ തിരഞ്ഞ സമയത്ത് ഈ സിനിമയുടെ കഥാപാത്രത്തിൽ എൻ്റെ കൂടെ യോജിക്കുന്നു ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു അതേപോലെ കഴിവുറ്റ ഒരു അഭിനേത്രിയും കൂടിയായ നിഷി ഗോവിന്ദൻ ഞാൻ സിനിമയെ ക്ഷണിക്കുന്നു വളരെ മനോഹരമായി നമ്മുടെ ഒരു അത്ഭുതപ്പെടുന്ന രീതിയില് ആ കഥാപാത്രത്തെ അവർ കൈകാര്യം ചെയ്യുകയും സിനിമ എഡിറ്റിങ് ഡബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും പുരോഗമിച്ചു കഴിഞ്ഞു അപ്പോഴ് വളരെയധികം സംതൃപ്തി തോന്നുന്ന തരത്തിൽ ഈ രുദ്ര എന്ന് പറയുന്ന സിനിമ അതിന്റെ ഫൈനൽ വർക്കിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വന്നിട്ട് ഒരു മനോഹരമായ ഒരു അനുഭവം ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാ ഘടകങ്ങളെയും പോലെ നായികഥാപാത്രത്തിൽ കഴിഞ്ഞിട്ടുണ്ട് ഞാനും അതിൽ ഒരു വേഷം അവതരിപ്പിക്കുന്നുണ്ട് ആന്റണി എന്ന പേരിലുള്ള ഒരു വിപ്ലവ കാര്യമാണ് കണ്ണുക ശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇത്തരം ഒരു കഥ തെരഞ്ഞെടുക്കുകയും ഞാൻ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുകയും പരിശ്രമിക്കുകയും ഗവേഷണം നടക്കുകയും ചെയ്യുന്നതാണ് രുദ്രാരോപ്രകൃതി ദുരന്തത്തിൽ നിന്നാണ് രുദ്ര ആരംഭിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ടവർ തീരം തേടി യാത്രയാവുകയാണ് അപ്പോ ആരാണ് എന്താണെന്ന് പരസ്പരം അറിയാത്തവർ ഒന്നിച്ചേർന്ന് പിണറായി പോലെയുള്ള സ്ഥലത്ത് ഒരു കുഴക്കരയും ഇവർ ജീവിതം ചേർക്കുകയാണ് പ്രകൃതി ഇവരെ വേട്ടയാടി ഒരുപാട് വേദനകളായിട്ട് വാങ്ങിക്കൊണ്ടായിരുന്നു നേരെ മറിച്ച് അവരെ എത്തിയ തീരത്തും ഒരുപാട് പ്രതിസന്ധികൾ അവർ പറഞ്ഞിട്ടുണ്ട് അപ്പോ അവർക്ക് താണ താങ്ങായും തള്ളലായും നില്ക്കുവാൻ വേണ്ടിയിട്ട് ഈ രുദ്ധ എന്ന കഥാപാത്രം മാത്രമേ ഉണ്ടായി ജീവിതത്തില് അനുഭവിക്കേണ്ടി വരുന്നിട്ടുള്ള വലിയ പ്രതിസന്ധികളെ ശക്തമായി അതിശക്തമായി അഭിമുഖീകരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സിനിമയിലെ രൂപ അത് വളരെ അധികം നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെ സംവിധായകൻ എന്ന പേര് എഴുത്തുകാരൻ ഞാൻ സമൃദ്ധ തിരക്കഥ കൂടാതെ ഇതിന്റെ മ്യൂസിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ലിറിക്സും ഒക്കെ ചെയ്തിരിക്കുന്ന ഞാനാണ് സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യ പണം കൊണ്ട് തന്നെ സിനിമയിലുള്ള മറ്റെല്ലാ വർക്കുകളും ചെയ്യാറുണ്ട് ആ കൂട്ടത്തിൽ സംഗീതവും അതേപോലെ പാട്ടും എഴുതിയിട്ടുണ്ട് മനോഹരമായ രണ്ട് പാട്ടുകൾ വിപ്ലവവും പ്രണയവും ഭക്തിയും ആചാരവും കോൺഫ്ലിക്റ്റ് ആണ് യഥാർത്ഥത്തിൽ പക്ഷെ ഇതൊക്കെ നിരർത്ഥകമാണെന്ന് അതേസമയം പ്രകൃതി ശക്തികൾക്ക് കീഴടങ്ങേണ്ടി വരുന്ന നിസ്സഹായമായ നിസ്സഹായരായ മനുഷ്യനെയും സാഹചര്യങ്ങളെയും കുറിച്ചാണ് എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം കരിപിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാത്തിനോടും പോരാടി ജീവിതം പുഷ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതവിരുദ്ധ സിഗിൾസിൽ അനിമിയത് ജനിതക രോഗമാണ് ചികിത്സയും അതിനോടും പോരാടേണ്ടി ഒടുവിൽ പ്രതീകാത്മകമായി പ്രകൃതി ശക്തി ശക്തികൾ പുറ ഇല്ലായ്മ ഞാൻ ഒരു മനുഷ്യകുലത്തിന്റെ ആരംഭം ആനമ്പം കുറിക്കുന്ന പ്രകൃതിയും മനുഷ്യനും ചരാചരങ്ങളും രോഗങ്ങളും എന്തിനോടും അഭിമുഖീകരിച്ച് വളരെ ബോൾഡായി നിൽക്കുന്ന ഒരു സ്ത്രീ പക്ഷെ ചില വൈകാരിക രൂക്ഷങ്ങളോ ചില വേദനകളോ ചില തൊമ്പരങ്ങളോ അതേപോലെ മറ്റ് ചില സാഹചര്യങ്ങളോട് കീഴടങ്ങേണ്ടി വരുന്ന ഒരു കഥാപാത്രമായി രുദ്ര അവിടെയും അവർ ജീവിതത്തിലെ മറ്റു പലരെയും തോൽപ്പിക്കുന്നു പക്ഷെ അതെന്ന് ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് രുദ്രയിലെ കഥയും കഥാപാത്രം ഇതിന്റെ ടീസർ ട്രെയിലർ സോങ് മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ തയ്യാറായി കഴിഞ്ഞു അപ്പൊ ഒരു പ്രമുഖമായ മ്യൂസിക് ചാനലായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ അവരത് ഡയറക്റ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഉൾപ്പെടെ വെച്ചിട്ട് ചെയ്യുന്നത് പിന്നീടൊക്കെ അപ്പം സാധാരണ രീതിയിൽ വളരെ പ്രഗത്ഭരായ സിനിമക്കാരുടെയൊക്കെ ന്യൂസുകൾ ഇഷ്ടംപോലെ വരിക സെലിബ്രേറ്റ് ചെയ്തു വരുന്നു അപ്പോൾ നമ്മളൊക്കെ എന്താണ് തുടക്കകാരനല്ലെങ്കിലും വളരെ പ്രശസ്തമായ ഒരു എഴുത്തുകാരനോ തിരക്കഥാകൃത്ത് സിനിമകാരനോന്നും അല്ല അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വളരെ ലളിതമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ വേണ്ട രീതിയിൽ ജനങ്ങളെ കത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സ്നേഹവും സഹകരണവും ചെയ്യാം കാരണം ഞാനൊരു സമ്പന്നല്ല കേവലര് കലാകാരനുണ്ട് പക്ഷെ ഇതിൻ്റെ നിർമ്മാതാവ് കൂടിയാണ് ഞാൻ കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സ്വപ്നം കാണുന്ന സബ്ജക്റ്റ് അത് വേറെ കൈകെടുത്തലുകളൊന്നും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് സമാധാനപൂർവ്വമായിട്ട് അത് കംപ്ലീറ്റ് നമ്മൾ നമ്മളെന്താണോ വിചാരിക്കുന്നത് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്താണോ ചിന്തിക്കുന്നത് ആ ആശയവും ആ ഒരു സിദ്ധാന്തവും ആ ഒരു കർത്തവും ഒട്ടും ചോർന്നു പോകാതെ പ്രേക്ഷകരിലേക്ക് എത്തണം ഭാവിയിൽ നമ്മളുടെ മനസ്സില് പണം സമ്പാദിച്ചില്ലെങ്കിലും മനോഹരമായ ഒരു സിനിമ ചെയ്തു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യൂണ്ടാവണം അതുകൊണ്ടാണ് ഞാൻ ഒരു സിനിമ ചെയ്യാൻ നിർമ്മാണത്തിനൂടി പറഞ്ഞു ചെയ്യാൻ ഒന്നുകൂടി പറയുകയാണ് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇനി നമുക്കൊരു കാര്യം കഴിഞ്ഞ കുറച്ച് ജസ്റ്റ് ഒന്ന് കാരണം സിനിമ എന്നും അറിയാം ഒരുപാട് നമുക്ക് പിന്നെ അത് കൂടാതെ തന്നെ ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എൻ്റെ കല്യാണം അവിടെ വന്നിട്ട് കുറച്ച് ഒന്ന് ഓരോ ഡെവലപ്പ് ആവുന്ന ഒരു സമയമായിരുന്നു അതുകൊണ്ടാണ് ഞാൻ സിനിമയിൽ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അപ്പം

അവൻ്റെ എടുത്ത് ഞാൻ വന്നിട്ടില്ലായിരുന്നു അത്രയും ഒരു അഭിനയ സാധ്യത എനിക്ക് തന്നെ ഉണ്ടെന്ന് തോന്നിയൊരു കഥാപാത്രമാണ് അത് പിന്നെ അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റൂ എന്നായിരുന്നു എൻ്റെ പേര് അത്രയും എല്ലാ രീതിയിലും ആ ഒരു അക്ടർ ബോൾഡായിട്ട് ചെയ്യുന്ന ക്യാരക്ടർ ആയതുകൊണ്ടല്ല അതെങ്ങനെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു പക്ഷെ ചെയ്തു വന്നപ്പം ചെയ്യാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഡയറക്ടർ നന്നായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തു പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും എനിക്ക് സംസാരിക്കാൻ അറിയില്ല ഞാൻ എന്റെ ബാഗിലുള്ള ഞാൻ കൺസൺ സിവിലാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എൻ്റെ സിനിമ എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പലർക്കും കലകളോടൊള്ള ഇഷ്ടമുണ്ടാവില്ല അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ് ഞാൻ ബാൻസ് വന്നു അതുകൊണ്ടാണ് സിനിമ ചെയ്യുന്നത് അപ്പൊ അതിനോടൊന്ന് ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന ഒരുപാട് സംസാരിക്കുന്നത് മെയിനായിട്ട് അതിനകത്ത് കുറച്ച് പകുതിയായിട്ട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് സമയങ്ങളിലെല്ലാം ഒരു എസ്പെഷ്യലി ഒരു സ്ത്രീ ആവുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറെ പ്രശ്നങ്ങളും ഇപ്പോഴത്തെ പകുതി ദുരന്തങ്ങളുടെ ഒരു ഭവിഷ്യത്വം അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഡയറക്ടർ സാറ് വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാനാ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തെ ഞാനത് അഭിനയിച്ച് പലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അതുപോലെ എനിക്ക് കൂടുതലും പറയാൻ കഴിയുന്ന സിനിമ വരുമ്പോ ചെയ്യണം മാധ്യമ സിനിമയില് നല്ലതായിട്ട് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നെക്കൊണ്ട് സാധിക്കുമ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ് ഈ ഒരു സിനിമ എനിക്ക് എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ആഗ്രഹിക്കണം എന്നെ സപ്പോർട്ട് ചെയ്യണം ഇതിരോധ പൊതുവെ സിനിമയിൽ നമ്മൾ ഏത് സിനിമ എടുത്താലും സ്ത്രീകൾ അല്ലെ കഥാപാത്രങ്ങൾ ചിലപ്പോൾ കാഴ്ചക്കാരെ പല സിനിമകളിലും അവസാനം നായകനോ മുമ്പോട്ട് നമ്മളൊരു പൈറ്റുള്ള സിനിമ പക്ഷെ എന്റെ മനസ്സിൽ ആദ്യമേ സിനിമകൾ ഉണ്ടാകുന്ന കണ്ടെങ്കിൽ വായിച്ച പുസ്തകങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ റിസർച്ചിലൊക്കെ പൊതുവെ നമ്മുടെ ഈ കേരളീയ പാലത്തിൽ അത് ആധുനിക കാലങ്ങളിൽ ഇതേപോലെ നല്ല ശക്തിയുള്ള ആ ശക്തിയെ നമ്മളൊരു പിന്നെ നമുക്ക് ഒരുപാട് വൈകാരികമായി അമ്മ സ്ത്രീകഥാപങ്ങളുടെ പുസ് എല്ലാവർക്കും അറിയപ്പെടുന്നു ആദ്യ കാലഘട്ടം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയും അതേപോലെ തന്നെ പുരാണവും ഏതെടുത്താലും ഒക്കെ യുദ്ധങ്ങൾ പോലും സ്ത്രീ പര സ്ത്രീകൾ കാരണത്താൽ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട രീതി അത് ഗ്രീക് ആധുനികളുടെ കോൺക്ലിക്റ്റുകൾ അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് രീതിയിലുള്ള കഥാപാത്രങ്ങളിലൂടെ പറയാൻ സങ്കീർണമായ ചില പൂർണ്ണമായിട്ടും സ്ത്രീകളിലൂടെ അവതരിപ്പിക്കാൻ നമ്മുടെയൊക്കെ മാതൃക എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ് അതാണ് എന്റെ മനസ്സിലെ അമ്മയുടെ വാക്കുകൾ അമ്മ പറയുന്നത് അപ്പൊ അമ്മ പറയുന്നത് കേൾക്കാത്ത തലമുറ നമുക്ക് ഒരുപാട് അങ്ങനെ ചിന്തിക്കുന്ന ഒരു കയ്യില് ചോറ് വായിക്കാൻ അമ്മ വായി ഒരു കാര്യം പറയുമ്പോഴും അതനുസരിച്ച് അതിൻ്റെ പക്ഷെ ഇന്നാണെങ്കിൽ ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഏതൊക്കെ തരത്തിലേക്ക് അല്ലെ അപ്പോ അതിശക്തിയായാലും സ്ത്രീ അത് കാണിട്ടുണ്ടാകുന്നു അത് ഞാന് അശ്വര ഉടലും സ്ത്രീകഥം അങ്ങനെയാണ് അനന്തപൈരവീലും അതുപോലെ തന്നെ കഥകളി നടന്റെ പെൺവേഷമാണ് അതിലെ സ്ത്രീ കണ്ണകയിലും അറിയണം അതേപോലെ തന്നെ ഇനിയും എന്റെ മനസ്സിൽ ഇതേപോലെ തന്നെ അതിശക്തമായ സ്ത്രീ കഥാപാത്രം വന്നു ഇനിയും സമൂഹത്തിലും ചരിത്രത്തിലും ഉണ്ടല്ലോ വിശ്വാസം വിശ്വാസത്തെ ഏകദേശം മന്ദമാണല്ലോ അപ്പൊ അതായത് ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ രുദ്രായാലും നമ്മളായാലും പലതിനോടും നമ്മള് പ്രാപിക്കേണ്ടി വരും അപ്പൊ അത് തിരുത്തപ്പെടുകയും ചെയ്തു കാലഘട്ടം തിരുത്തു വരും അപ്പൊ പിന്നെ മനുഷ്യന്റെ മനസ്സിന് സങ്കീർണമായ അവസ്ഥയാണ് ചില സമയത്ത് അപ്പം ഈ പ്രണയവും വിപ്ലവവും ഭക്തിയും രതിയും എല്ലാം കൂടി കറങ്ങി തിരിഞ്ഞ് കലഞ്ഞു മറിഞ്ഞ് പല കളറുകളുടെ കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് ഒടുമ്പിൽ തിരിച്ചറിയും ആചാരമാണ് അനാചാരമാണോ പ്രണയമാണ് വിപ്ലവമാണോ ഏതാണ് മനുഷ്യ മനസ്സിലേക്ക് ഊർജം പകരം തിരിച്ചറിയുമ്പോൾ അവർ കഥാ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസം അന്ധവിശ്വാസം എല്ലാം അനാചാരവും ആചാരം ഒടുവിൽ എത്തുന്നത് എന്താണോ അത് പറയുന്നില്ല അതാണ് യഥാർത്ഥം എന്ന് തിരിച്ചറിയുന്ന